മച്ചാട് തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ നടവരവ് രസീത് പുസ്തകം നഷ്ടപ്പെട്ട സംഭവത്തിൽ ദേവസ്വം വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു. വിജിലൻസ് ദേവസ്വം ഓഫീസറിൽ നിന്നും മൊഴിയെടുക്കും. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വിജിലൻസ് വിഭാഗത്തിനാണ് അന്വേഷണ ചുമതല. ക്ഷേത്രനടയിൽ വഴിപാടുകൾ നൽകുന്ന രസീതി പുസ്തകമാണ് നഷ്ടപ്പെട്ടത്. സംഭവം അറിഞ്ഞ ഉടൻ ദേവസ്വം ഓഫീസർ വടക്കാഞ്ചേരി പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ചെറിയ രസീത് പുസ്തകമാണ് കമ്പി കൊണ്ട് നിർമ്മിച്ച കൗണ്ടറിൽ നിന്നും എടുത്തിട്ടുള്ളത്. രസീത് ബുക്കിലെ വിവരങ്ങൾ മറ്റൊരു രജിസ്റ്ററിൽ രേഖപ്പെടുത്തി സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് എല്ലാ മാസവും ദേവസ്വം അധികൃതർ പരിശോധിച്ച് ഒപ്പുവെക്കുകയും ചെയ്യുന്നതാണ് പതിവ്. ശ്രീകോവിലിന് മുൻവശത്തുള്ള കൗണ്ടറിന്റെ വാതിലുകൾ കുത്തിപ്പൊളിച്ചാണ് രസീത് പുസ്തകം മോഷ്ടിച്ചതെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് ദേവസ്വം ഉദ്യോഗസ്ഥരും ജീവനക്കാരും പറഞ്ഞു. കൗണ്ടർ സ്ഥിതി ചെയ്യുന്നത് പുതിയതായി നിർമ്മിച്ച ഗോപുരത്തിന് താഴെയാണ്. തൊട്ടടുത്തായി ക്ഷേത്ര ഉപദേശക സമിതിയുടെ ഓഫീസുമുണ്ട്. ശ്രീകോവിലിലാണ് ഭഗവതി പ്രതിഷ്ഠയുള്ളത്. ശ്രീകോവിലിന് പുറത്താണ് ചുറ്റമ്പലം. അതുകഴിഞ്ഞ് ക്ഷേത്ര പ്രവേശന കവാടത്തിൽ നിർമ്മിച്ച ഗോപുരത്തിലാണ് ദേവസ്വം കൗണ്ടർ സ്ഥിതി ചെയ്യുന്നത്. പവിത്രമായ മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രത്തിന്റെ സൽപ്പേര് കളങ്കപ്പെടുത്താനും ഭക്തരിൽ ആശങ്കയുണ്ടാക്കാനുമാണ് ചിലർ ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതെന്ന് ദേവസ്വം അധികൃതർ അറിയിച്ചു.
മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ.